നവകേരള സദസ്സിനെതിരെ കുറ്റവിചാരണ സദസ്സ് നടത്തുമെന്ന് പറഞ്ഞെങ്കിലും നൂറ് സീറ്റിൽ ആളെ തേക്കാൻ പോലും കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഗവർണർ വിഷയത്തിൽ ബി ജെ പി നേതാവ് പറയാൻ മടിക്കുന്നതാണ് K P C C president ഏറ്റെടുത്ത് പറയുന്നത്. ബി ജെ പി കോൺഗ്രസ് നേതാക്കൾ, ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നവർ, കനുഗോലു എന്നിവർ ചേർന്ന് ഒരു നെക്സസ് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു അവിയൽ സാമ്പാർ മുന്നണിയാണെന്നാണ് റിയാസ് പറയുന്നത്. നവകേരള സദസ്സിനെതിരായ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് മുദ്രാവാക്യം പോലും അറിയില്ല. കൊട്ടേഷൻ സംഘങ്ങളെ കൊണ്ടുവരുന്നത് പോലെയാണ് സമരത്തിന് ആളെ കൂട്ടുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് പറയുന്നത് ആരോടാണ്? മാർച്ച് നടത്തുമ്പോൾ പോലീസ് ലാത്തി വീശുന്നതിനോടാണോ തിരിച്ചടിക്കണം, പ്രതിരോധിക്കണമെന്ന് സതീശനും സംഘവും പറയുന്നത്? കഴിഞ്ഞ ദിവസം മുതലേ സതീശൻ സാറിന്റെ മനോനില തെറ്റിയിട്ടുണ്ട്. അതിനെ പിന്താങ്ങി രാഹുൽ മാങ്കൂട്ടവും ഇറങ്ങിയിട്ടുണ്ട്. നുണപ്രചാരണങ്ങളും അക്രമങ്ങളും പഠിപ്പിച്ചാണ് പ്രവർത്തകരെ കൊണ്ട് പ്രതിഷേധിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയെ തെറിവിളിക്കാൻ പ്രതിപക്ഷ നേതാവ് നേതൃത്വം നൽകുന്നെന്നും റിയാസ് ആരോപിച്ചു. നവകേരള സദസ്സിനോട് കോൺഗ്രസിന് പകയാണെന്നും മുഖ്യമന്ത്രി. നല്ലത് കണ്ടാൽ പ്രതിഷേധിക്കാൻ ആളുണ്ടെന്ന് ചിലര് പറയും, അതിവിടെ സത്യമായിരിക്കുന്നു. നവകേരള സദസ്സിന്റെ യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ കോൺഗ്രസ് പ്രതിഷേധം ചെറിയ തോതിലായിരുന്നു. ജനങ്ങൾ ഇതിനെ സ്വീകരിക്കില്ലെന്ന് വിചാരിച്ചിടത്താണ് കോൺഗ്രസിന്റെ കണക്ക് കൂട്ടൽ ആദ്യം തെറ്റിയത്. പിന്നെ കാരണങ്ങൾ കിട്ടാൻ നോക്കിയിരുന്നു, അതിനുശേഷം കാരണങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും പ്രതീക്ഷിച്ച പോലെ എത്തിയില്ല. ഇരുപത്തിമൂന്നിന് അവസാനിക്കുന്ന നവകേരള യാത്രയെ അവസാന ദിവസം വരെ പൊളിക്കാനുള്ള ശ്രമത്തിലാണ്. അവരുടെ ആത്മവിശ്വാസവും കൊള്ളാം. പക്ഷെ കഴമ്പില്ലാത്ത കാര്യത്തിന് സമയവും എനർജിയും പാഴാക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ ഒരു കണക്കിന് കേരളത്തിൽ പ്രതിപക്ഷം ജീവനോടെ ഉണ്ടെന്ന് കാണിക്കാൻ കഴിഞ്ഞതിൽ കോൺഗ്രസിന് അഭിമാനിക്കാം. സാമൂഹ്യ വിരുദ്ധ സമീപനമാണ് കോൺഗ്രസ് പ്രവർത്തകർ കാണിക്കുന്നത്. പ്രചാരണ ബോർഡ് തകർത്താൽ ജനങ്ങളിലേക്ക് എത്തില്ല എന്നാണോ ഇക്കൂട്ടർ കരുതുന്നത് എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. നവകേരള സദസ്സിനെ നാട് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. നവകേരള സദസ്സ് നാളെ കൊണ്ട് തീരുകയാണ്. ഇപ്പോഴും തിരുത്താൻ പ്രതിപക്ഷത്തിന് സമയമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ തലമുറ പരിപാടിയെ ഏറ്റെടുത്തു. നവകേരള സദസ്സിനോട് അലർജി ഫീലാണ് കോൺഗ്രസിനുള്ളതെന്ന് മുഖ്യമന്ത്രി പരിഹസിച്ചു. വികസനമെന്ന് കേൾക്കുമ്പോൾ സതീശനും കൂട്ടർക്കും മടുപ്പ് തോന്നും. വികസനം സ്വന്തം കുടുംബത്തിലേക്കുള്ള ആസ്തി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യത്തിനാണെങ്കിൽ പിന്തിരിഞ്ഞു നിൽക്കുകയും ചെയ്യും. പ്രചാരണ ബോർഡുകൾ പരസ്യമായി തല്ലി തകർത്തിരുന്നത് നാടിന്റെ സംസ്കാരത്തിന് ചേരുന്നതാണോ? പോലീസിന് നേരെ മുളകുപൊടി എറിയുക, ഗോലി എറിയുക, ഇത്തരം അക്രമങ്ങൾ നടത്താനുള്ള മാനസികാവസ്ഥയുണ്ടാക്കുന്ന നേതൃത്വമാണ് കോൺഗ്രസിന് ഇപ്പമുള്ളത്. ഡ്യൂട്ടിയിലിരിക്കുന്ന പോലീസുകാരെ കല്ലെറിയുന്നതും അടിക്കുന്നതും അടങ്ങുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു.